മാർച്ച് ഇരുപത് ഇരുപത്തിയഞ്ചിൽ രോഹിണി നക്ഷത്രക്കാർക്ക് വൃഷഭ രാശി അനുഭവപ്പെടുന്ന ഫലങ്ങൾ ചുവടെ വിവരിക്കുന്നു. സാമ്പത്തികവും കരിയറും. ഈ വർഷം, പ്രത്യേകിച്ച് മാർച്ച് മാസത്തിൽ, രോഹിണി നക്ഷത്രക്കാർക്ക് വലിയ പുരോഗതികൾ പ്രതീക്ഷിക്കാം. ദീർഘകാലമായി പരിശ്രമിച്ചിരുന്ന കാര്യങ്ങൾ സഫലമാകും. ഉദ്യോഗസ്ഥർക്ക് സ്ഥാനക്കയറ്റം ലഭിക്കാനും പഠനകാര്യങ്ങളിൽ പുരോഗതി ഉണ്ടാകാനും സാധ്യതയുണ്ട്. ബിസിനസ് രംഗത്തുള്ളവർക്ക് കൂടുതൽ നേട്ടങ്ങൾ ലഭിക്കാം. വിദേശയാത്രയ്ക്കും പുതിയ വരുമാന മാർഗങ്ങൾ കണ്ടെത്താനും അവസരം ലഭിക്കും. നിർത്തിവെച്ചതോ മുടങ്ങിപ്പോയതോ ആയ കാര്യങ്ങൾ പുനരാരംഭിക്കാൻ ഈ മാസം അനുയോജ്യമാണ്. ആരോഗ്യം. ആരോഗ്യപരമായി മാർച്ച് മാസത്തിൽ ശനി ഏഴരശനിയുടെ രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുന്നതുകൊണ്ട് ചില വെല്ലുവിളികൾ നേരിടാൻ സാധ്യതയുണ്ട്. ഇത് അലച്ചിൽ, വിഘ്നങ്ങൾ എന്നിവയ്ക്ക് കാരണമാകാം. അതിനാൽ ആരോഗ്യത്തിൽ പ്രത്യേക ശ്രദ്ധ പുലർത്തുക. വ്യക്തിഗത ജീവിതം. കുടുംബത്തിൽ സന്തോഷകരമായ സംഭവങ്ങൾ നടക്കാൻ സാധ്യതയുണ്ട്. ദാമ്പത്യ ജീവിതം സന്തോഷകരമായിരിക്കും. ഇണയിൽ നിന്ന് പിന്തുണയും സ്നേഹവും ലഭിക്കും. ശുപാർശകൾ: ആരോഗ്യപരമായ പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ കൃത്യമായ വ്യായാമവും ആരോഗ്യകരമായ ഭക്ഷണക്രമവും പാലിക്കുക. സാമ്പത്തിക കാര്യങ്ങളിൽ സൂക്ഷ്മത പാലിക്കുക. അനാവശ്യ ചെലവുകൾ ഒഴിവാക്കുക. വ്യക്തിഗത ബന്ധങ്ങളിൽ സമാധാനം നിലനിർത്താൻ സഹനവും സഹകരണവും പ്രദർശിപ്പിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ ഷെയറും ചെയ്തു കൊടുക്കും. നന്ദി. ഈ ചാനലിൽ വരുന്ന പ്രഖ്യാപനം മുഴുവനും കമ്പ്യൂട്ടർ ബന്ധപ്പെട്ട് ഉള്ളതായതിനാൽ തൊണ്ണൂറ് ശതമാനം ഫലം നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. കിട്ടിയവർ കമന്റിൽ കുറിക്കുക.